Hi friends, Jisha ബ്ലോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ചെയ്യുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ സ്രാവ് തേങ്ങ അരച്ച കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് അടുപ്പത്ത് ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് പുളി, കുടംപുളി പുഴിഞ്ഞത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് തിളച്ച് റെഡിയായി വരുമ്പോഴത്തേന് നമുക്കതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി അരപ്പ് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് അരമുറി തേങ്ങയും പിന്നെ ചെറുള്ളിയും പിന്നെ കരിവേപ്പിലയും ജീരകവും പച്ചമുളകും നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് മസാലയായിട്ട് ഒരു ടീ സ്പൂൺ നമുക്ക് മുളക് പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ നമുക്ക് മഞ്ഞൾ പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് നമുക്ക് അത് ഏകദേശം വെള്ളം കണ്ടോ ഈ ഒരു പരുവായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അരപ്പൊന്ന് നമുക്കൊന്ന് അരച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് മഞ്ഞളും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് പോയിട്ട് നമുക്ക് അരച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഏകദേശം അരഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് പുളിവെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും തീ കുറച്ചിട്ടേ കുക്ക് ചെയ്യാവുള്ളൂ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണ്ട വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, നമുക്ക് തക്കാളി കുനുകുന അരിഞ്ഞത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എട്ട് വെളുത്തുള്ളിയും നമുക്ക് അര നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള വെളു വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ പച്ചമുളക് കീറിയിട്ട് നമുക്ക് നാല് മൂന്നാലെണ്ണം ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് തിള വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി നമ്മുടെ സ്രാവ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് കണ്ടില്ലേ, ഏകദേശം ഒരിത് നല്ലൊരു തിക്നെസ് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയ നമ്മുടെ സ്രാവ് നമുക്ക് ഇതിലേക്ക് ചെറിയ പീസസായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മുറിച്ചിട്ട് ചെറിയ പീസസായിട്ട് നമ്മൾ കട്ട് ചെയ്തതാണേ. അപ്പോൾ അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ കറി നമുക്ക് അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റാണ്. എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. സ്രാവുണ്ടെങ്കിൽ ഇത് എന്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കുന്ന അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ദോശയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ നമുക്ക് സൈഡ് ഡിഷായിസൊക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. നല്ല രുചികരമായിട്ടുള്ള കറിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തണം, നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്യണം. ഇതിപ്പോൾ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ. എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് നമുക്ക് വറവ് ഇടാം കേട്ടോ. വറവിടാൻ വേണ്ടി ചട്ടി ചൂടാക്കിയിട്ട് നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കടുക് നമുക്ക് കാ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഉലുവയും കാ ടീസ്പൂൺ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് ചെറുള്ളി, പിന്നെ നമുക്ക് ഇതിപ്പോൾ പൊട്ടി വരുമ്പോഴത്തേന് നമുക്ക് ചെറുതായിട്ട് കുനുകുനാന്നരിഞ്ഞ നമുക്ക് ചെറുള്ളി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതോടൊപ്പം തന്നെ വറ്റില മുളകും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ചെറുള്ളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ഇതൊന്ന് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് നമുക്ക് വറ്റില മുളകും കൂടെ ഏകദേശം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കരിവേപ്പിലയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടത് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഏകദേശം ഒരു ഈ ഒരു ബ്രൗണിഷ് കളറൊക്കെ ആകുമ്പോഴത്തേനത് നമ്മളുടെ ഇതായിട്ടുണ്ട്, ശരിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് നമുക്ക് മീൻ കറിയിലേക്ക് നമുക്ക് സ്രാവ് കറിയിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഡെഫിനറ്റ്ലിയായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ടൊന്ന് അഭിപ്രായം പറയണം. ഇപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇത് ഏകദേശം മീൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ചോറ് കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക വീട്ടിൽ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. തന്ന സപ്പോർട്ടിനൊക്കെ നന്ദി പറയുന്നു. അപ്പോൾ thank you so much for watching my video. Thank you.